എന്ത് ഫുഡാ ഇഷ്ടം?
ഏ
താഴത്തെ ഫുഡ് എന്ത് കഴിക്കുന്നത്? എന്താ ഇഷ്ടം?
ഞാൻ നോക്കിയില്ല ആന്റി.
അപ്പാണോ ഇഷ്ടം?
ഓ, അപ്പൊ ഇഷ്ടമാണ്.
ബീഫാണെങ്കിലോ?
നോക്കാം.
ശരി.
കല്യാണമരല്ലേ?
ആ കല്യാണം, ഇന്ന് കല്യാണമരം എന്നുള്ള സിനിമയുടെ പൂജയായിരുന്നു.
എന്താ ഇന്നത്തെ വിശേഷം? എന്താണ് പുതിയ?
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ മുളന്തുരുത്തിയിൽ വന്നതാണ്. സോ ദേവനന്ദ, ധ്യാൻ ശ്രീനിവാസ് ഒക്കെ അഭിനയിക്കുന്ന പടമാണ്. അതിലൊരു ക്യാരക്ടർ ഞാൻ ചെയ്യുന്നുണ്ട്. സോ യാ, അതിന്റെ പൂജ ജസ്റ്റ് കഴിഞ്ഞു. എല്ലാവരും താഴെ ഭക്ഷണം കഴിക്കാൻ പോയേക്കണു. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം.
പിന്നെ Aadu3 ആയിട്ട് ബന്ധപ്പെട്ട് പുതിയ അപ്ഡേറ്റ് ഒന്നും പറയില്ലെന്നറിയാം, എന്നാലും
അതെ, പറയില്ലേ? ഇല്ല, ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. നല്ല രീതിയിൽ ഷൂട്ട് പോകുന്നുണ്ട്. അവരെല്ലാരെയും വീണ്ടും ഇത്രയും കൊല്ലത്തിന് ശേഷം ഒരുമിച്ച് കാണാൻ പറ്റുന്നതിൽ, കൂടെ അഭിനയിക്കാൻ പറ്റുന്നതിൽ സന്തോഷം. ബാക്കി ഡീറ്റെയിൽസ് ചോദിക്കണ്ട, ഞാൻ പറയില്ല.
എത്ര ദിവസത്തെ വർക്ക് ഉണ്ടായിരുന്നു ഇപ്പോൾ കഴിഞ്ഞു?
എനിക്ക് എന്താ 5-6 ദിവസത്തെ വർക്ക് ടോട്ടലി.
ടോട്ടലേ ഉള്ളൂ. എത്ര ദിവസം കഴിഞ്ഞു?
അറിയില്ല, നോക്കേണ്ടി വരും. ഇനി 2 ദിവസം കൂടെ ഉള്ളത് തോന്നുന്നു.
ലൊക്കേഷൻ എവിടെയാ വരുന്നത്?
എനിക്ക് പാലക്കാടായിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടെ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതെവിടെയാന്ന് എനിക്കറിയാം.
ഓൾമോസ്റ്റ് കഴിഞ്ഞോ?
എനിക്ക് കൃത്യം ഐഡിയ ഇല്ല അതിനെ പറ്റിയിട്ട്. അപ്പൊ പിന്നെ ക്രിസ്മസ് റിലീസ് ഉണ്ടാവില്ല, അടുത്ത കൊല്ലം 2026.
ക്രിസ്മസ് റിലീസ് ഉണ്ടാവും അടുത്ത കൊല്ലം. അല്ല, ക്രിസ്മസ് റിലീസ് ഉണ്ടെന്ന് ഇങ്ങനെ ന്യൂസ് ഉണ്ട്. ഇല്ല, ക്രിസ്മസ് റിലീസ് ഇല്ല.
എന്താ? ഇല്ലില്ല, 2026 ആണല്ലോ അനൗൺസ് ചെയ്തത്.
പിന്നെ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഇല്ല,
ഇല്ല. അങ്ങനെ ചാൻസ് കിട്ടിയാലേ പോകുമോ?
ബിഗ് ബോസിലോ?
ബിഗ് ബോസ് ഒരു ഷോയിൽ
അറിയില്ല, I don't think so.
അല്ല, പെട്ടെന്ന് ദിവസം ലാലേട്ടൻ വിളിച്ചിട്ട് പറയാണ് ബിഗ് ബോസിലോട്ട്.
ഒന്ന് ബിഗ് ബോസിലേക്ക് ക്ഷണിക്കുന്നത് ലാലേട്ടനാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അങ്ങനെ ഓക്കെ.
ഓക്കെ, അതിന്റെ പ്രോസസ്സ് വേറെ തന്നെ ആയിരിക്കും.
ആ,
പക്ഷേ even if I am invited, I don't know, I don't think I am Bigg Boss material.
ആതിരപ്പം എത്ര സിനിമ ചെയ്ത്?
ഒരു 15 താഴെ.
15.
ആ
അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ?
ഏറ്റവും ഇഷ്ടപ്പെട്ടത്, അതായത് ഇഷ്ടപ്പെട്ട സിനിമയാണോ, അഭിനയിക്കാൻ ഇഷ്ടപ്പെട്ടതാണോ, ഏത് രീതിയിൽ?
അതെ അതെ, ഇഷ്ടപ്പെട്ട സിനിമ ആൻഡ് ക്യാരക്ടർ.
ആ 15 സിനിമയിൽ
ഇപ്പൊ നമ്മൾ ശ്രദ്ധിക്കപ്പെട്ട ക്യാരക്ടർ ഉണ്ടാവില്ല, അതിലറിയുമല്ലോ.
ഓ, അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ Aadu2 തന്നെ പറയണം.
ദേവാനന്ദ മാളികപ്പുറം അതിലാ വന്നത്.
കാരണം Aadu2 ആണ് എൻ്റെ കരിയറിൽ എനിക്ക് അത്രയും ശ്രദ്ധ എന്താ നേടിത്തന്ന ഒരു സിനിമ എന്ന് പറയുന്നത് Aadu2 ആണ്. പക്ഷേ എനിക്ക് എൻ്റെ സിനിമ കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബൊഗൈൻവില്ലയാണ്. Because എനിക്കതിൻ്റെ മേക്കിംഗ് വൈസ് എങ്ങനെയാണ് അവർ ചെയ്യുന്നത് എന്നുള്ളത് അറിയില്ലായിരുന്നു. എൻ്റെ പോർഷൻ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ it was visually നല്ല ട്രീറ്റ് ആയിരുന്നു ബൊഗൈൻവില്ല.
ആ 15 സിനിമ ഏതാന്ന് പറയാൻ പറ്റുമോ?
എന്നിട്ട് പറയണോ ചേട്ടാ?
എന്നാലും അറിയാൻ താല്പര്യമുള്ളവർക്ക്.
അയ്യോ, 10 ചേട്ടാ. ഏതൊക്കെയാണ്? Ishti, Angamaly Diaries, Sunday Holiday, Villain, Aadu2, Contessa, Abhimanini, Ponmanickavel, ഇല്ല, ഞാൻ പറഞ്ഞല്ലേ ഏതൊക്കെയാണ്? ഭൂതകാലം, ഖൽബ്, ബൊഗേൻവില്ല, പിന്നെ ഏതൊക്കെയാണ് വിട്ടുപോണേ? ആട് 2 പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ? ഓക്കെ. പിന്നെ രണ്ട് വെബ് സീരീസ്, ഐസ് അണലി എന്ന് പറഞ്ഞിട്ട് രണ്ട് വെബ് സീരീസ് ഉണ്ട്. അടുത്ത കൊല്ലം റിലീസ് ആവുന്ന പ്രതീക്ഷിക്കുന്നു.
മലയാളം മാത്രമേ ഉള്ളൂ, തമിഴ്?
തമിഴാണ് പൊന്മാണിക്കവേൽ എന്ന് പറഞ്ഞിട്ടുള്ള മൂവി, പ്രഭുദേവന്റെ.
ആട് 2-ന്റെ ലൊക്കേഷൻ പോലെ ഇപ്പം 3-ന്റെ ലൊക്കേഷൻ ഇങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക വൈബ് ഉണ്ടാവും ഇതിൽ അവിടുന്ന് ഒരു.
വീടൊക്കെ നല്ല രസമാണ്.
വേറൊരു ജേണായിരിക്കും പറയുന്നുണ്ടായിരുന്നു, ഈ രണ്ട് പാറ്റേൺ ആയിരിക്കത്തില്ല എന്ന് പറയുന്നത് ശരിയാണോ?
എന്ത്?
Aadu3.
Aadu3 ഒരു എന്താ വലിയ സിനിമയാണ് എന്ന് പറയണ കേട്ടു. ആൻഡ് വേറെ രീതിയിലുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണെന്നും പറഞ്ഞു കേട്ടു. പക്ഷെ കൂടുതൽ സ്റ്റോറി അറിയാം, അറിയില്ല എന്നല്ല, പക്ഷെ ഞാൻ കൂടുതൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സ്പോയിലേഴ്സ് ആവും, അവർക്ക് എല്ലാവർക്കും സ്പോയിലർ ആവും. അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. സോ.